ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അധോലോക നായകനായ ദാവൂദ് ഇബ്രാഹിം ഗുരുതരാവസ്ഥയിലാണെന്നും ആത്മഹത്യക്ക് ശ്രമിച്ചെന്നും ജീവനും മരണത്തിനും ഇടയിലുള്ള പോരാട്ടത്തിലാണെന്നുമൊക്കെ വാർത്തകൾ വരുന്നു. കുപ്രസിദ്ധ കുറ്റവാളിയും പിടികിട്ടാ പുള്ളിയുമായ ദാവൂദ് ഇബ്രാഹിമിനെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണ് പാകിസ്ഥാനിലെ കറാച്ചിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി വൃത്തങ്ങൾ അറിയിച്ചത്. വിഷമുള്ളിൽ ചെന്നതായി ഊഹാപോഹമുണ്ടെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. ദാവൂദ് ഇബ്രാഹിമിനെ ആശുപത്രിക്കുള്ളിൽ കർശനമായ സുരക്ഷയിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. ഏതെങ്കിലും ഒരു പ്രസിഡന്റിനോ പ്രധാനമന്ത്രിക്കോ പോലും കിട്ടാത്ത രൂപത്തിലുള്ള പരിഗണനയാണ് ഇപ്പോൾ ദാവൂദ് ഇബ്രാഹിം എന്ന കൊടും ക്രിമിനലിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആശുപത്രിയിലെ ഉന്നത അധികാരികൾക്കും അദ്ദേഹത്തിന്റെ അടുത്ത കുടുംബാംഗങ്ങൾക്കും മാത്രമേ പ്രവേശനം അനുവദിച്ചിട്ടുള്ളൂ. എന്നാൽ ദാവൂദ് ഇബ്രാഹിമിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ബന്ധുക്കളായ അലീഷ പാർക്കർ, സജീദ് വാഗ്ലെ എന്നിവരിൽ നിന്ന് കണ്ടെത്താൻ മുംബൈ പോലീസ് ശ്രമിക്കുന്നുണ്ട്. രണ്ടാം വിവാഹത്തിന് ശേഷം ദാവൂദ് കറാച്ചിയിൽ താമസിച്ചു വരികയാണെന്ന് സഹോദരി ഹസീന പാർക്കറുടെ മകൻ ജനുവരിയിൽ ദേശീയ അന്വേഷണ ഏജൻസിയോട് പറഞ്ഞിരുന്നു. പാകിസ്ഥാനിലെ പത്താൻ കുടുംബത്തിൽ നിന്നുള്ള യുവതിയെയാണ് ദാവൂദ് വിവാഹം കഴിച്ചിരിക്കുന്നത്. രണ്ടാം വിവാഹം കഴിഞ്ഞതിന് ശേഷം ദാവൂദ് തന്റെ ആദ്യ ഭാര്യ മഹ്ജാബീനുമായിട്ടുള്ള വിവാഹമോചനം നേടിയിട്ടില്ലെന്നും വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതേസമയം രണ്ടാം വിവാഹം ദാവൂദിന്റെ ഒരു തന്ത്രമാണെന്നാണ് അന്വേഷണ ഏജൻസികൾ പറഞ്ഞത്. ഭാര്യ, അതായത് ആദ്യ ഭാര്യയായ മഹ്ജബീനിൽ നിന്നും അന്വേഷണ ഏജൻസികളുടെ ശ്രദ്ധ തെറ്റിക്കാനും ശ്രദ്ധ തിരിച്ചുവിടാനും വേണ്ടി ദാവൂദ് ഇബ്രാഹിമിന്റെ തലയിൽ ഉരുത്തിരിഞ്ഞ ബുദ്ധിയാണ് രണ്ടാം വിവാഹം എന്നാണ് വൃത്തങ്ങൾ പറയുന്നത്. ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ദാവൂദ് ഇബ്രാഹിം പ്രത്യേക വിഭാഗം രൂപീകരിച്ചത് സംബന്ധിച്ച് കഴിഞ്ഞ വർഷം രജിസ്റ്റർ ചെയ്ത കേസിലാണ് NIAയുടെ ചോദ്യം ചെയ്യലുണ്ടായത്. 2022 ജൂലൈയില് ദുബൈയിൽ വെച്ചാണ് ആദ്യ ഭാര്യ മഹജബിനെ ദാവൂദ് വിവാഹം ആദ്യമായിട്ട് കാണുന്നത് തന്നെ. രണ്ടാം വിവാഹത്തിന്റെ വിവരം മഹജബീനാണ് തന്നോട് പറഞ്ഞതെന്നും അലീഷ വെളിപ്പെടുത്തി. ദാവൂദ് ഇബ്രാഹിമിന്റെ ഏറ്റവും പുതിയ വിലാസവും അലീഷ വെളിപ്പെടുത്തി. അലീഷയുടെ പ്രസ്താവന പ്രകാരം ദാവൂദ് ഇബ്രാഹിം ഇപ്പോൾ കറാച്ചിയിലെ ഡിഫൻസ് ഏരിയയിലെ അബ്ദുള്ള ഗാസി ബാബ ദർഗയ്ക്ക് പിന്നിലെ റഹീം ഫാക്കിംഗ് പ്രദേശത്താണ് താമസിക്കുന്നത്. 1955 ഡിസംബർ 27-ാം തീയതി മഹാരാഷ്ട്രയിലെ രത്നഗിരി ജില്ലയിലാണ് ദാവൂദ് ഇബ്രാഹിം കാസ്കറിന്റെ ജനനം. അങ്ങനെയാണ് അയാളുടെ ഫുൾ നെയിം. ഇപ്പോൾ 62 വയസ്സുണ്ട് ദാവൂദിന്. മുംബൈയിൽ പോലീസ് കോൺസ്റ്റബിൾ ആയിരുന്ന ഇബ്രാഹിം കാസ്കറാണ് പിതാവ്. മാതാവ് ആമിന. സെൻട്രൽ മുംബൈയിലെ ദോങ്ഗ്രി എന്ന മുസ്ലിം സമുദായക്കാർ തിങ്ങിപ്പാർക്കുന്ന ഒരു പിന്നോക്ക മേഖലയിലായിരുന്നു ദാവൂദിന്റെ സ്കൂള്. ഇന്നും ദോങ്ഗ്രിയിലെ ദാവൂദിന്റെ പ്രത്യേകമായ സ്വാധീനമുണ്ട്. ഒരു പോലീസ് കോൺസ്റ്റബിളിന്റെ മകനായി ജനിച്ച ദാവൂദിന് സാമ്പത്തിക പരാധീനതകൾ മൂലം സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ സാധിച്ചില്ല. അഹമ്മദ് സെയിലർ സ്കൂളിലെ വളരെ ചെറിയ ക്ലാസ്സിൽ വെച്ച് തന്നെ ദാവൂദ് പഠനം നിർത്തി. ഒരു കൊങ്കണി മുസ്ലിം കുടുംബത്തിലായിരുന്നു ദാവൂദിന്റെ ജനനം. കൊങ്കൺ മേഖലയിൽ നിന്നുള്ള ഈ വിഭാഗക്കാർ ഇതിനകം ഇന്ത്യയിൽ തീരപ്രദേശങ്ങളിൽ പലയിടങ്ങളിലായി വ്യാപിച്ചിട്ടുണ്ട്.
പേർഷ്യൻ നാടുകളിലും UK, US എന്നിവിടങ്ങളിലും ഇവരുടെ വംശം വ്യാപിച്ചു കിടക്കുന്നു. ദാവൂദിന്റെ സൗഹൃദങ്ങൾ വളരെ വിപുലമായതിൽ ഇതൊരു കാരണമാണ്. ചെറിയ തോതിലുള്ള ആക്രമണങ്ങളും കള്ളക്കടത്തലുകളും നടത്തിയാണ് ദാവൂദിന്റെ തുടക്കം തന്നെ. ദോംഗ്രയിൽ തന്നെ പോലെ ദരിദ്രരും നിരാശരുമായ കൗമാരക്കാരുടെ സംഘം രൂപീകരിക്കാൻ ദാവൂദിന് സാധിച്ചു. അസാമാന്യമായ നേതൃപാടവം ചെറുപ്പം മുതൽ തന്നെ ദാവൂദ് പ്രകടിപ്പിച്ചിരുന്നു. ഇലക്ട്രോണിക് സാധനങ്ങളും മറ്റും മോഷ്ടിച്ചു കൊണ്ടുവന്ന് വിൽക്കുന്നതായിരുന്നു ഈ കൗമാര സംഘങ്ങളുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗം തന്നെ. ഇതിലെല്ലാത്തിലും ഏറെ രസകരം, ഇന്ത്യ പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിച്ച അധോലോക കുറ്റവാളിയാണ് ദാവൂദ് ഇബ്രാഹിം. ഇന്ത്യ ഏതൊരാളെയാണോ പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിച്ച് ഈ തല തങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് പറയുന്നത്, ഉടനടി തന്നെ ആ തല താഴെ വീഴ്ത്തുന്ന തിരക്കിലാണിപ്പോൾ അജ്ഞാതർ. ഇപ്പോൾ ദാവൂദ് ഇബ്രാഹിമിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ കറാച്ചിയിൽ നിന്ന് തന്നെയാണ് പുറത്തു വരുന്നത്. വിഷമുള്ളിൽ ചെന്ന് ഗുരുതരാവസ്ഥയിലായ ദാവൂദ് പാകിസ്ഥാനിലെ കറാച്ചിയിലെ ആശുപത്രിയിലാണുള്ളത്. വിഷമുള്ളിൽ ചെന്നു എന്നാണ് സൂചന. ദാവൂദിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കാനുള്ള ശ്രമത്തിൽ മുംബൈ പോലീസ് നെട്ടോട്ടം ഓടുകയാണ്. രണ്ടാം വിവാഹത്തിന് ശേഷമാണ് ദാവൂദ് കറാച്ചിയിൽ സ്ഥിരതാമസക്കാരനാകുന്നത്. ദാവൂദിന്റെ സഹോദരിയുടെ മകന്റെ വെളിപ്പെടുത്തലാണിത്. ദാവൂദിന് എന്താണ് സംഭവിച്ചത് എന്നറിയാൻ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളും കിണഞ്ഞു പരിശ്രമിക്കുന്നു. റോ അടക്കമുള്ള രഹസ്യാന്വേഷണ ഏജൻസികൾ ജാഗ്രതയിലാണ്. 2 ദിവസമായി ആശുപത്രിയിലാണെങ്കിലും തിങ്കളാഴ്ചയാണ് ഇക്കാര്യം പുറത്തു വരുന്നത്. വൻ സുരക്ഷയാണ് ദാവൂദിനെ ചികിത്സിക്കുന്നത്. ആശുപത്രിയുടെ ഒരു നില ദാവൂദിന് വേണ്ടി മാത്രം നീക്കി വച്ചിരിക്കുകയാണ്. ആശുപത്രിയിലെ ഉന്നത അധികൃതരെയും അടുത്ത കുടുംബാംഗങ്ങളെയും മാത്രം ഇവിടേക്ക് പ്രവേശിപ്പിച്ചിട്ട് അതീവ ജാഗ്രതയിലാണ് അദ്ദേഹത്തിന്റെ ചികിത്സയുമായി മുമ്പോട്ട് പോകുന്നത് ആശുപത്രി അധികൃതർ. ഇന്ത്യയിൽ ആക്രമണം നടത്തിയതിനും കള്ളപ്പണ ഇടപാട് നടത്തിയതിനും വിവിധ ഏജൻസികൾ ദാവൂദിനെതിരെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിലെ ബുദ്ധിയും ദാവൂദിന്റേത് തന്നെയായിരുന്നു. ഇന്ത്യ പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിച്ച പ്രധാനികളിൽ ഒരാളാണ് ദാവൂദ് ഇബ്രാഹിം. അതിനിടെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ദാവൂദിനെ അലട്ടുന്നു എന്നാണ് സൂചന. ആശുപത്രിയും പരിസരവും കനത്ത സുരക്ഷയിലാണ്. ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ദാവൂദിന് വിഷബാധയേറ്റതായി സാമൂഹിക മാധ്യമങ്ങളിൽ അടക്കം പ്രചരിപ്പിച്ചിരുന്നെങ്കിലും ഭക്ഷ്യവിഷബാധയെക്കുറിച്ച് ഇതുവരെ സ്ഥിരീകരണമൊന്നും ഉണ്ടായില്ല. 1993 മുംബൈ ഭീകരാക്രമണങ്ങളുടെ സൂത്രധാരനും അധോലോക നായകനുമായ ദാവൂദ് ഇബ്രാഹിമിന് പാകിസ്ഥാനിലെ കറാച്ചിയിൽ വെച്ച് വിഷബാധയേറ്റിരിക്കുന്നു. വിഷമുള്ളിൽ ചെന്ന നിലയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ദാവൂദിന്റെ ആരോഗ്യനില ഗുരുതരമാണെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 65-കാരനായ ദാവൂദ് ഇബ്രാഹിം ഇന്ത്യൻ ഏജൻസികൾ തേടുന്ന ഏറ്റവും വലിയ കുറ്റവാളികളിൽ ഒരാളാണ്. വർഷങ്ങളായി പാകിസ്ഥാനിലെ കറാച്ചിയിലാണ് ദാവൂദ് ജീവിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് കടന്ന ദാവൂദ് കറാച്ചിയിലാണ് കഴിയുന്നതെന്ന കാര്യം പാക് ഏജൻസികൾ ഏറെക്കാലമായി നിഷേധിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏതാണ്ട് പാകിസ്ഥാൻ തന്നെയാണ് ദാവൂദിനെ സംരക്ഷിച്ചിരിക്കുന്നത് എന്ന് ഇന്ത്യക്ക് ഉറപ്പായിട്ടുണ്ട്.
ദാവൂദ് ഇബ്രാഹിം കറാച്ചിയിലുണ്ടെന്നും വീണ്ടും വിവാഹം കഴിച്ചതായും ഈ അടുത്ത് ഒരു ബന്ധുവാണ് വെളിപ്പെടുത്തിയത്. കറാച്ചിയിലെ ഡിഫൻസ് ഏരിയയിലെ അബ്ദുള്ള ഗാസി ബാബ ദർഗയ്ക്ക് പിന്നിലെ റഹീം ഫാക്കയ്ക്ക് സമീപമാണ് ദാവൂദ് താമസിക്കുന്നത് എന്ന വിവരം ഇതിനോടകം തന്നെ ഇന്ത്യക്ക് ലഭിച്ചു കഴിഞ്ഞു. ആദ്യ ഭാര്യയായ മെഹ്ജബീൻ ഷെയ്ഖുമായിട്ടുള്ള ബന്ധം നിലനിൽക്കെ പാകിസ്ഥാനിൽ നിന്നും പട്ടാൻ സ്ത്രീയെ ദാവൂദ് വിവാഹം കഴിച്ചതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ദാവൂദ് ഇബ്രാഹിമിന്റെ തലയ്ക്ക് NIA 25 ലക്ഷമാണ് വിലയിട്ടത്. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ വിഭാഗവുമായി ചേർന്ന് ഇന്ത്യൻ ഭീകരാക്രമണങ്ങൾ, ഇന്ത്യയിലെ വിവിധയിടങ്ങളിൽ ഭീകരാക്രമണങ്ങൾ നടത്താൻ ദാവൂദ് പദ്ധതിയിട്ടു എന്നാണ് NIA വിശദീകരിക്കുന്നത്. അധോലോക നായകനായി വളർന്ന ദാവൂദ് ഇബ്രാഹിം 1993 മുംബൈ സ്ഫോടനത്തോടെയാണ് കൊടും കുറ്റവാളിയായി ഇന്ത്യയുടെ പട്ടികയിലെത്തുന്നത്. മുംബൈ സ്ഫോടന പരമ്പരയിൽ 257 പേരാണ് കൊല്ലപ്പെട്ടത്. 700ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കല്, കൊള്ളയടിക്കൽ തുടങ്ങിയ നിരവധി കുറ്റകൃത്യങ്ങളിലും ദാവൂദിന് പങ്കുണ്ട്. അൽ ഖ്വയ്ദ, ലഷ്കർ എ തൊയ്ബ തുടങ്ങിയ ഭീകര സംഘടനകൾക്ക് ദാവൂദ് സാമ്പത്തിക സഹായം നൽകുന്നതായി ഇന്ത്യയും അമേരിക്കയും ആരോപിച്ചിരുന്നു. ദാവൂദ് കസ്കർ ഇബ്രാഹിം ഇന്ത്യയിൽ നിന്ന് ഏറ്റവും വെറുക്കപ്പെട്ടവരുടെ പേര് ചോദിച്ചാൽ ആദ്യ 10-ൽ വരുന്നത് ഈ അധോലോക നായകന്റെ പേരായിരിക്കും. മുംബൈ സ്ഫോടന പരമ്പരകളടക്കം നൂറുകണക്കിന് സ്ഫോടനങ്ങൾ നടത്തിയ വ്യക്തിയാണ് ഇദ്ദേഹം. തന്നെയുമല്ല, ബോളിവുഡ് സുന്ദരികൾക്കൊപ്പം നിശാ ക്ലബിൽ ആടിപ്പാടുകയും ക്രിക്കറ്റ് താരങ്ങൾക്കൊപ്പം അത്താഴ വിരുന്നുണ്ണുകയും ഹിന്ദി സിനിമാ ലോകത്തെ ഉള്ളം കയ്യിലെടുത്ത് അമ്മാനമാടുകയും ചെയ്ത ഒരു ഭൂതകാലം ദാവൂദ് ഇബ്രാഹിമിനുണ്ടായിരുന്നു. ഇന്ന് ഇന്ത്യയിലെ മോസ്റ്റ് വാണ്ടഡ് പട്ടികയിൽ, ക്രിമിനൽ പട്ടികയിൽ ഉൾപ്പെടുന്ന വ്യക്തിയാണ് ദാവൂദ് ഇബ്രാഹിം. ഒരു കാലത്ത് മുംബൈയെ വിറപ്പിച്ച അധോലോക നായകന്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ചിട്ടുള്ള വാർത്തകൾക്ക് ദേശീയ തലത്തിൽ വലിയധികം പ്രാധാന്യമുണ്ടായിരുന്നു. 67 വയസ്സുള്ള ദാവൂദ് ഇബ്രാഹിം കസ്കർ പുനർവിവാഹം കഴിച്ചു എന്ന വാർത്തകളായിരുന്നു അന്നൊക്കെ പുറത്തു വന്നിരുന്നത്. ഇത്തവണ തനിക്ക് അഭയം നൽകിയിരിക്കുന്ന പാകിസ്ഥാന്റെ മരുമകനായിട്ടാണ് ദാവൂദ് മാറിയത്. പാകിസ്ഥാൻകാരിയായ ഒരു പത്താൻ പെൺകുട്ടിയെ ദാവൂദ് വിവാഹം കഴിച്ചതോടുകൂടി പാകിസ്ഥാന്റെ മരുമകനായി ദാവൂദ് ഇബ്രാഹിം മാറുകയായിരുന്നു. ഇദ്ദേഹത്തിന്റെ അനന്തരവനും ഹസീന ഹസ്കറിന്റെ മകനുമായ അലീഷായാണ് NIAക്ക് ഇത്തരം മൊഴികൾ നൽകിയിരിക്കുന്നത് തന്നെ. അലീഷായെ ചോദ്യം ചെയ്തതിൽ നിന്ന് തന്റെ അമ്മാവൻ ദാവൂദ് ഇബ്രാഹിം പാകിസ്ഥാനി പത്താൻ പെൺകുട്ടിയെ വിവാഹം കഴിച്ചതായി വെളിപ്പെടുത്തുകയായിരുന്നു. ദാവൂദ് ഇബ്രാഹിമിന്റെ ആദ്യ ഭാര്യ മെഹ്ജബീൻ ദുബായിൽ വെച്ച് കണ്ടപ്പോൾ തന്നോട് ഇക്കാര്യം പറഞ്ഞതായി അലീഷ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ദാവൂദ് ഇബ്രാഹിം തന്റെ ആദ്യ ഭാര്യ മെഹ്ജബീനുമായി വിവാഹമോചനം നടത്തിയിട്ടില്ലെന്നും അലീഷ ചോദ്യം ചെയ്യലിൽ NIAയോട് വ്യക്തമാക്കി. ഇവിടെ പ്രധാനപ്പെട്ട ചോദ്യം ഇതൊന്നുമല്ല. തുർക്കിയിൽ അബ്ദുൽ മജീദ് എന്ന അധികാരിയെ സ്ഥാനഭ്രഷ്ടനാക്കിയതിന്റെ പേരിൽ 1921 ഹിന്ദുക്കളുടെ തലവെട്ടി അരജീവനായും കാൽ ജീവനായും മുക്കാൽ ജീവനായും തുവ്വൂർ കിണറിലേക്ക് വലിച്ചെറിഞ്ഞ് അതിന്റെ പ്രതിഷേധം ഈ കേരളക്കരയിൽ പ്രകടിപ്പിച്ച ഈ മുസ്ലിം തീവ്രവാദികളോടാണ് ചോദ്യം. ദാവൂദ് ഇബ്രാഹിമിന് വേണ്ടി ഉടനെ തന്നെ കേരളത്തിലുള്ളവർ ഹർത്താലുകൾ ആചരിക്കുമോ? ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടി ഇവിടെ പിന്തുണ പ്രഖ്യാപിച്ച ആളുകൾ, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ആളുകൾ, ഖാലിദ് മിഷേലിനെ പോലെ ഭീകരനാണ് എന്ന് പ്രഖ്യാപിച്ച് വിവിധ രാജ്യങ്ങൾ തലയ്ക്ക് വില പറഞ്ഞ അത്തരം ഭീകരനെ കൊണ്ടുവന്ന് ഇവിടെ പിന്തുണ പ്രഖ്യാപിച്ച ഹമാസ് തീവ്രവാദിക്ക് ഇവിടെ കേരളത്തിൽ നല്ലൊരു സ്പേസ് ഉണ്ട് എന്ന് കാണിച്ചു കൊടുത്ത ഭീകരർ ദാവൂദ് ഇബ്രാഹിമിന് വേണ്ടി കേരളത്തിൽ ഹർത്താലാണോ ആചരിക്കാൻ പോകുന്നത്? അതോ 1921-ലെ പോലെ ഒരു കലാപമാണോ ഉദ്ദേശിക്കുന്നത്? നന്ദി.